പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. എൻ എസ് എസ് ചെയർ ടീമിന്റെ പ്രാർത്ഥനയോടെ പരിപാടി ആരംഭിച്ചു.
ദൈവമേ, ഞാൻ നിൻ സവിധി കൂപ്പുകൈകളുമായെന്നും.
ചടങ്ങിൽ സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജിതേഷ് തോമസ് സ്വാഗത ഭാഷണം നടത്തി.
പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്കറിയാം, ഒരു സ്കൂളിനെ സംബന്ധിച്ച് അധ്യാപകരോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന വിഭാഗമാണ് പി ടി എ എന്നുള്ളത്. സ്കൂളിന് വേണ്ട അല്ലെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ തരത്തിലുമുള്ള ഭൗതിക സാഹചര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് ആ, പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളിലും ഏകോപനം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു പി ടി എ പ്രസിഡന്റിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ കർത്തവ്യം. അദ്ദേഹത്തിന്റെ തിരക്കുകൾക്കിടയിലും ഇന്നിപ്പോൾ ഇവിടെ നമ്മളുടെ ഈ യോഗം
പ്രിൻസിപ്പൽ സജി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഇരിക്കുന്ന ഏതാണ്ട് പകുതിയോളം കുട്ടികൾ പ്രാപ്പോയിൽ സ്കൂളിൽ നിന്ന് തന്നെ ഉന്നത വിജയം നേടി എത്തിയവരാണ്. മറ്റുള്ളവർ ചെറുപുഴ പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും ഇനി സമീപ ജില്ലയായ കാസർഗോഡ് ജില്ലയിൽ നിന്ന് പോലും ഉന്നത വിജയം നേടി ഇവിടെ എത്തിയ നിരവധി കുട്ടികളുണ്ട്. ഈ പ്രാപ്പോയിൽ സ്കൂളിൽ ചേർന്ന് പഠിക്കുവാൻ ഇവിടേക്ക് അഡ്മിഷൻ കിട്ടിയ നിങ്ങൾ ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. കാരണം, നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച വിജയം ഉള്ള വിദ്യാലയമാണ് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
P T A president Shri Dileesh Kumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സി പരീക്ഷയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമെന്ന്. എന്നാൽ അതല്ല ഇന്നത്തെ കാലത്ത്. അത് എസ് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടു കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. ആ വഴിത്തിരിവിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന സ്കൂള് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്. കുറെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. കഴിഞ്ഞ അധ്യയന വർഷം ഇവിടെ പഠിച്ച് പുറത്തു വന്ന എസ് എൽ സിക്കൊക്കെ പഠിച്ച കുട്ടികളുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് ധാരണയുള്ളവരുണ്ട്. സ്കൂളിന്റെ അന്തരീക്ഷവും നിങ്ങൾക്ക് ഏറ്റവും മനോഹരമാകുന്ന നിലയിലുള്ള ഒരു അന്തരീക്ഷമാണ്. പഠിക്കാൻ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു തരാൻ വേണ്ടി പറ്റുന്ന മികച്ച അധ്യാപകരാൽ സമ്പന്നമായ ഒരു സ്കൂളാണിത്.
അതുപോലെ ഏറ്റവും മികച്ച ലാബ് സൗകര്യം, ഈ പയ്യ ഈ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നുള്ള സ്കൂളുകളെ അപേക്ഷിച്ച് ഏറ്റവും മികച്ച ലാബ് സൗകര്യമുള്ള ഒരു സ്കൂൾ. ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകമായ പരിഗണനകളില്ല. എല്ലാവർക്കും ഒരേ പരിഗണനയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പഠനത്തിനാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഈ സ്കൂൾ ഇവിടെ ഒരുക്കി തരും. പഠനത്തോടൊപ്പം തന്നെ സാറോട് പറയേണ്ടായി, കായിക രംഗത്ത് നമ്മൾ ജില്ലയിലെ ചാമ്പ്യന്മാരാണ്. കലാരംഗത്ത് നമ്മൾ മുന്നോട്ട് കുതിക്കുവാൻ ആവശ്യമായ എല്ലാ അടിത്തറയും പായിക്കഴിഞ്ഞു. പ്രാപ്പോയിൽ സ്കൂളിന്റെ പേര് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഏറ്റവും മികച്ച സ്കൂളായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ഈ സ്കൂളിലേക്ക് കടന്നു വരാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഹെഡ്മാസ്റ്റർ ശ്രീ ശങ്കരൻ മാസ്റ്റർ, മെജോ വർഗീസ്, എം സുബൈർ, സ്കൂൾ ലീഡർ ആൻമരിയ എന്നിവർ സംസാരിച്ചു.
ആ ഉന്നത വിജയത്തിന്റെ മഹത്വം നിങ്ങളുടെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിലും അതുപോലെ ജീവിതത്തിലും കാണിച്ച് മറ്റെല്ലാവർക്കും നിങ്ങൾ മാതൃക.
സ്റ്റാഫ് സെക്രട്ടറി ശ്രീ ജോമേഷ് ജോൺ നന്ദിയും പ്രകാശിപ്പിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ ലഭിച്ച മുഴുവൻ കുട്ടികളും ചടങ്ങിൽ പങ്കാളികളായി.
ഇന്നത്തെ പ്രമുഖ വ്യക്തികളായ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ, പത്ത് വർഷത്തെ സ്കൂൾ ജീവിത.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.